ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിരാവിലെ തുടങ്ങുന്ന എൻ്റെ കുറേ മോർണിംഗ് ആക്ടിവിറ്റീസ് എല്ലാം നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ കൂട്ടുകാർക്ക് കുറച്ച് മോട്ടിവേഷനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ സ്ത്രീകൾക്ക് നമ്മളുടെ ജീവിത രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കും നമ്മളുടെ ജീവിതം ആസ്വദിക്കാനും സക്സസ് ആക്കി മാറ്റുവാനും ഒക്കെ സാധിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെയൊക്കെ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിൽ നല്ല സക്സസ്സായി വിജയിച്ച് എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിച്ചിട്ടുള്ളവരുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ അവരെല്ലാവരും അതിരാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളിൽ 10 കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അല്ലാതെ തന്നെ നമ്മളൊരു വീട്ടമ്മയാണ്, എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ അടുക്കളയിൽ ഒരുപാട് ജോലികൾ തീർക്കണം. മക്കൾക്കും ഭർത്താവിനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ജോലിക്ക് പോകുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾക്കും ഉണ്ടായിരിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് തോട്ട്സ്, അതായത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ചിന്തകളാണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് വലിയൊരു ടാസ്ക് പോലെയാണ് തോന്നുന്നത്. കുറേ പ്രവൃത്തികൾ നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കുക. അങ്ങനെ നമ്മളൊരു ദിവസത്തെ മാറ്റുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്കൊന്നും ആസ്വദിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയൊക്കെ ആയാൽ തന്നെ നമ്മളുടെ ജീവിതം നമുക്ക് പോലും മടുത്തു പോകും. കാരണം ജീവിതത്തിൽ ഒരു മാറ്റങ്ങളും ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്നു എന്നത് തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. നമ്മളെല്ലാവരും എന്നും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് അല്ലേ? നല്ല നല്ല മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ അത്തരം രീതികളിൽ നമ്മളുടെ ജീവിതത്തെ മാറ്റുകയും ജീവിതം കൂടുതൽ സക്സസ് ആക്കുക, അല്ലെങ്കിൽ കൂടുതൽ ആസ്വാദകരമാക്കുക, സന്തോഷിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് ഒരു ജീവിതം, ഒരു ദിവസം തുടങ്ങുക, ഇങ്ങനെയുള്ള കുറേ മനോഭാവങ്ങളിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമ്മളുടെ ജീവിതത്തിൽ കുറേ വിജയിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട കാര്യമാണ് അതിരാവിലെ ഉണരുക എന്നത്.
ഒരു പോസിറ്റീവ് തോട്ട്സോട് കൂടി ഉണരുകയാണ് എങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒക്കെ നമ്മൾക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും. ജീവിതത്തിൽ പടിപടിയായി സക്സസ്സാണ് നിങ്ങളിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട നല്ല സ്വഭാവം നിങ്ങളിൽ ഉണ്ടായിത്തീരുക എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യകതയായി മാറും. തീർച്ചയായിട്ടും ഈ ഒരു സ്വഭാവം നമ്മളെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടും സഹായിക്കും. തലേ ദിവസം തന്നെ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് പിറ്റേ ദിവസത്തേക്ക് നമ്മളുടെ ജോലി ഭാരം കുറയ്ക്കുന്നത്. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കാം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ടാസ്ക്കായിട്ട് തോന്നുന്നത് അല്ലേ? പിന്നെ എല്ലാവരും പറയുന്ന കാര്യമാണ് എത്ര പണിയെടുത്താലും തീരുന്നില്ല എന്നുള്ളത്. ഇത് പുരുഷനും സ്ത്രീക്കും ഒക്കെ ഒരേപോലെയുള്ള കംപ്ലയിൻസാണ്. സ്ത്രീകൾക്ക് എത്ര പണിയുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സമയമില്ല എന്നുള്ളത്. സോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സക്സസ് ആഗ്രഹിക്കുന്നു എങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യണം. പ്രവൃത്തികളിലൂടെ മാത്രമാണ് നമുക്ക് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ആദ്യം വേണ്ടത് നമ്മളുടെ മനോഭാവങ്ങളിലുള്ള കുറച്ച് മാറ്റങ്ങളാണ്. രാവിലെ എഴുന്നേൽക്കുക, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുക, ബാക്കി കുറച്ച് ഫ്രീ ടൈം നമുക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇങ്ങനെയുള്ളൊരു മനോഭാവത്തോടു കൂടി രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളുടെ കാര്യങ്ങളെല്ലാം എനർജറ്റിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളുടെ എല്ലാ ജോലികളും നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കാം എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം അല്ലേ? തലേ ദിവസം മാവെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് തന്നെ നമ്മളുടെ ജോലികൾ എളുപ്പമാക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെയല്ല, നമ്മളുടെ തലേ ദിവസം കുറച്ച് കാര്യങ്ങൾ ചെയ്തു വയ്ക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു വയ്ക്കുകയാണെങ്കിൽ രാവിലെ ഉഷാറോടുകൂടി തന്നെ നമുക്ക് രാവിലെ അടുക്കളയിലേക്ക് കയറാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ എൻ്റെ ലഞ്ചിൻ്റെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു ദിവസമാണ്. സോ അതുകൊണ്ട് കൂടിയാണ് ഇന്ന് നമ്മളുടെ ഫുഡും കാര്യങ്ങളും എല്ലാം രാവിലെ തന്നെ ചെയ്തു വെച്ചത് കേട്ടോ. അപ്പോൾ മടി കൂടാതെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മളുടെ വീടുകളിലൊക്കെ. അപ്പോൾ അതെല്ലാം വളരെ എനർജറ്റിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കി കിട്ടുന്ന ഫ്രീ ടൈം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ കയറി. സോ ഞാൻ എൻ്റെ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. നമ്മളുടെ എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ തന്നെ ചെറിയ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുക. അപ്പോൾ നമ്മൾക്ക് പൊതുവെ പുറത്തുള്ള ഓരോ സാധനങ്ങളുടെയും വില കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
കൂടുതൽ വീടുകളിലും ചിലപ്പോൾ പുരുഷന്മാരായിരിക്കാം സാധനങ്ങൾ വാങ്ങി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചില വീട്ടമ്മമാർക്ക് അതിലൊരു കൃത്യമായൊരു രീതികളൊന്നും ഉണ്ടായിരിക്കില്ല. ഇന്ന സാധനങ്ങൾക്ക് ഇന്ന വില കൂടിയെന്നും ഇത്രയേറെ സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഒരു 10 ദിവസത്തേക്ക് അല്ലെങ്കിൽ 15 ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ മാത്രം മതി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമതും ചെറിയൊരു പർച്ചേസിങ് എന്നുള്ള രീതിയിൽ പുറത്തേക്ക് ഇറങ്ങുക. തീർച്ചയായിട്ടും ഈ വീട്ടിൽ ഉള്ളിൽ തന്നെ ഇരുന്ന് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനോടൊക്കെ ഒരു വെറുപ്പും മടുപ്പും ഒക്കെ തോന്നുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക, നമ്മളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണുക, അവരുടെ ഇടയിൽ കുറച്ച് നേരം സംസാരിച്ചിരിക്കുക. കുറേ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്കും പറ്റും. പല ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കാം നമ്മളിൽ പലരും. പക്ഷേ ജീവിതത്തെ വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ മാത്രം കർത്തവ്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ കുറേ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്തത്. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ ഒക്കെ ജീവിതത്തെ വിജയിപ്പിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സ്ത്രീകളിലും ഓരോരോ മാറ്റങ്ങളാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാൽ കഴിയും വിധം ഞാനത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ള വലിയൊരു വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.